Hey everyone, മീൻ പൊരിച്ചത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ഞാൻ ഇന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാമെന്ന് കരുതി. ഹസ്ബൻഡിൻ്റെ സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ജാറിലേക്ക്. ഇതിൻ്റെ കൂടെ ഈ മീൻ പൊരിച്ചതിന് ആവശ്യമുള്ള ഉപ്പും കുറച്ച് മുളക് പൊടിയും പിന്നെ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഇത് അരച്ചെടുക്കാൻ പോവാണേ. അപ്പോൾ ആദ്യം ഞങ്ങളൊന്ന് വെള്ളം ചേർക്കാതെ അരച്ചെടുത്തു. അപ്പോൾ അത് അരയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ടിട്ട് ഇത് നന്നായിട്ടങ്ങ് മിക്സാക്കി എടുക്കാം. ഈ മീൻ കഷ്ണത്തിന് ആവശ്യമായിട്ടുള്ള അരപ്പ് കഴിഞ്ഞ് ബാക്കി അരപ്പുണ്ടായിരുന്നു. അത് നമുക്ക് മീൻ പൊരിച്ചതിന് ശേഷം ഈ അരപ്പ് സൈഡിലായിട്ടിട്ടിട്ട് പാനിലിട്ട് ചൂടാക്കി ആ മീനിൻ്റെ മുകളിലോട്ടങ്ങ് വെച്ച് കൊടുത്താലും മതി. അപ്പോൾ അതാ ഞാനിവിടെ പാൻ ചൂടാക്കിയിട്ടുണ്ടേ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുന്ന സമയത്ത് നമുക്ക് മീൻ ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മീൻ നന്നായിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ വൺ സൈഡ് റെഡി ആയിട്ടുണ്ട്, അടുത്ത സൈഡിലേക്ക് മാറ്റിയിടുന്നുണ്ട്. ഇതാ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള മീൻ പൊരിച്ചത് ഇവിടെ റെഡിയാണ്. അപ്പോൾ കുറച്ചുകൂടെ അരപ്പ് ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പാനിൻ്റെ സൈഡിലിട്ടിട്ട് അരപ്പ് ചൂടാക്കിയിട്ട് കരിഞ്ഞു പോകരുത്, ആ മീനിൻ്റെ മുകളിലോട്ട് കോട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം ഇവിടെ ഹസ്ബൻഡിന് അധികം അരപ്പ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തില്ല കേട്ടോ. അപ്പോൾ ഇത് തന്നെ ധാരാളം നമുക്ക് കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളിയായിട്ട് ഒരു നല്ലൊരു ഫ്ലേവർ ഉണ്ടായിരുന്നു കേട്ടോ ഈ മീനിന് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളിയാണ് കേട്ടോ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.